ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓണത്തിന് 2 ദിവസം മൂന്നാറിലോട്ട് ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും വിഷ്വൽസും എല്ലാം കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു, കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ രാവിലെ തന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഉച്ചയോടെ തന്നെ അവിടെ എത്താമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തേഴ്സ്ഡേ മോർണിംഗ് ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഒരുവിധം എപ്പോഴും പോകുന്ന സ്ഥലം തന്നെയാണ് മൂന്നാർ. പല സ്ഥലങ്ങൾ ആലോചിച്ചെങ്കിലും പിന്നെ ഡ്രൈവ് ചെയ്തെത്താൻ ഉള്ളൊരു എളുപ്പം മൂന്നാറായതുകൊണ്ട് അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് മൂന്നാർ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്രാവശ്യം ഓരോ ദിവസവും ഓരോ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ബുക്ക് ചെയ്തത് കോപ്പർ കാസിൽ എന്ന് പറയുന്ന റിസോർട്ടാണ്, ഹോട്ടലാണ്. അപ്പോൾ ഇത് മുന്നേ നമ്മൾ ഒരുപാട് പ്രാവശ്യം അവിടെ താമസിച്ചിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടോ ഒരു ഇഷ്ടമാണ് അവിടുത്തെ കംഫർട്ടും കാര്യങ്ങളും, പിന്നെ എത്തിപ്പെടാനുള്ള സൗകര്യവും അവിടുത്തെ ഫുഡും എല്ലാം നമുക്കിഷ്ടമായതുകൊണ്ട് അവിടെ ഒരു ദിവസം ബുക്ക് ചെയ്തു. നെക്സ്റ്റ് ഡേ റൂം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മളൊരു ബൊട്ടീക്ക് റിസോർട്ട് ടീ ഹാർവെസ്റ്റർ എന്ന് പറഞ്ഞിട്ട് അവിടെയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ രണ്ടും അത്യാവശ്യം തരക്കേടില്ലാത്ത റിസോർട്ട്സ് ആയിരുന്നു. അപ്പോൾ രണ്ടാമത്തെ റിസോർട്ടിൽ നമ്മൾ പോയിട്ടേ ഉണ്ടായിരുന്നില്ല. കോപ്പർ കാസിലിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. എത്താറാവുമ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക, പുറത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാവും. പിന്നെ അതുപോലെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്കങ്ങോട്ട് പുറത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണല്ലോ. പിന്നെ ഈ ഹൈ റേഞ്ച് കയറുമ്പോൾ എല്ലാവരുടെയും ചെവി അടയുകയും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും അതൊക്കെ നമ്മൾ ഓക്കെയാണ്. കാരണം പുറത്തെ ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു മൈൻഡിനൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ നമ്മൾ ഈ യാത്ര എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നത് ഉണ്ട് എങ്കിൽ കൂടിയും യാത്രയിലാകുമ്പോഴത്തേനും നമ്മൾ ആ കാർ യാത്രയിൽ തന്നെ നമ്മൾ ഒരുപാട് നേരം നമ്മൾ ഒരുമിച്ചുണ്ടല്ലോ. അപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് സംസാരിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരു അടിപൊളി സംഭവമാണ്. ഇതാ നമ്മൾ കോപ്പർ കാസിലിൽ എത്തിയിട്ടുണ്ട്. ഒരു 2 മണിയായെന്ന് തോന്നുന്നു എത്തിയപ്പോൾ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെക്ക് ഇൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റൂമിൽ വന്ന് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ലഞ്ച് കഴിക്കാൻ പെട്ടെന്ന് പോവുകയാണ്.
ഞങ്ങൾ ഓർഡർ ചെയ്തത് ചപ്പാത്തി അങ്ങനെ എന്തോ ഓർഡർ ചെയ്തു, പിന്നെ വൈറ്റ് റൈസ്, പിന്നെ ഒരു ചിക്കൻ കറി, ഇത്രയൊക്കെ ഓർഡർ ചെയ്തത്. പക്ഷേ എല്ലാവർക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് കൊണ്ടുവന്ന ഫുഡിന് നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഡെസേർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് കാരമൽ കസ്റ്റേർഡ് ഓർഡർ ചെയ്തു. അതും നല്ല സൂപ്പർ തന്നെയായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ റൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ആ ഒരു ബെഞ്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ നിന്ന് ആ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പോയ ദിവസം നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ മഴയുണ്ടായിരുന്നു. ആ കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. മഴയുണ്ട്, അതുകൊണ്ട് അങ്ങനെ സൈറ്റ് സീയിങ്ങും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഈ യാത്രയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സൈറ്റ് സീയിങ്ങിനേക്കാളും നമുക്കൊന്ന് Relaxed ആവുക, എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുക, കുട്ടികളാണെങ്കിലും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ട്രെസ്സും അപ്പോൾ എല്ലാം ഒന്ന് അൺവൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു യാത്രയുടെ അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ചായ, മറ്റേ കണ്ണൻ ദേവൻ അവരുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നല്ല ചായ കിട്ടും. അപ്പോൾ ഞങ്ങൾ 3 ചായ പറഞ്ഞു. അപ്പോൾ ആ തണുപ്പത്ത് ചായ കഴിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ അവിടെ തന്നെ ബേക്കറി ഉണ്ട്. അവരുടെ ബനാന ബ്രെഡ് അടിപൊളിയാണ്. അത് കഴിക്കാൻ വേണ്ടി ഞാൻ രണ്ടാമതൊന്ന് പോയി നോക്കി. പക്ഷേ ആ സമയത്ത് അവിടെയുള്ള ചേച്ചി ലഞ്ച് കഴിക്കാൻ പോയ കാരണം എനിക്ക് ആ ബനാന കേക്ക് രണ്ടാമത് കഴിക്കാൻ കിട്ടിയില്ല. പിന്നെ നമ്മൾ വീട്ടിലെ ചായ എന്ന് പറയുന്നത് റിപ്പിളിൻ്റെ ടീ ആണ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഒരു ലോഡ് ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. ഓഫറിലുള്ള പാക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും നമ്മുടെ റിസോർട്ടിലോട്ട് തന്നെ വന്നു. അപ്പോൾ റിസോർട്ടിലൊരു ചെറിയ ഗെയിം ഏരിയ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ചെസ്സ് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും മോളും ചെസ്സ് കളിച്ചു. അപ്പോൾ പിന്നെ അപ്പുറത്ത് ക്യാരംസ് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളിച്ചു. അങ്ങനെ കുറച്ച് നേരം നല്ലൊരു ഫാമിലി ആയിട്ടൊരു ഫൺ ടൈം ഉണ്ടായി എന്ന് തന്നെ പറയാം. നമ്മൾ വീട്ടിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കണമെങ്കിലും പലപ്പോഴും പല തിരക്കുകളും ഓരോ കാര്യങ്ങളും കൊണ്ട് ചെയ്യാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലം കാണുന്നതിനേക്കാളും റിലാക്സ് ആവാൻ വേണ്ടിയിട്ടൊരു യാത്ര പോകണമെന്നാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അത്രയും റിലാക്സിങ് ആയിരുന്നു ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. നല്ലോണം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതിപ്പോൾ ദാ നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ നമ്മൾ ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ മോൾക്ക് കോൺ, ചുട്ട കോൺ കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ പൈനാപ്പിൾ കട്ട് ചെയ്ത് വാങ്ങിച്ചു. പിന്നെ മാഗി നൂഡിൽസ് വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ ഈ തണുപ്പത്ത് കഴിക്കാൻ നല്ല രസമാണല്ലോ. പിന്നെ ഈ മാങ്ങ ഉപ്പിലിട്ടതും പൈനാപ്പിൾ മുളക് പൊടിയിട്ട് തരുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനും മോളും കൂടി ഒരു സ്ട്രീറ്റ് ഷോപ്പിംഗ് പോലെ പോയായിരുന്നു. അപ്പോൾ അതാ ഒരു റൗണ്ട് ചോക്ലേറ്റ് ഇല്ലേ, ഉള്ളിൽ ബദാമൊക്കെ വെച്ചിട്ട്, അതാണ് ഞങ്ങൾ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. സാധാരണ ഈ റിപ്പിളിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടുന്ന ചോക്ലേറ്റ്, ഹോം മെയ്ഡ് ചോക്ലേറ്റ് കിട്ടുന്നത് അത്ര ടേസ്റ്റില്ല. പക്ഷേ ഈ ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ 3 പാക്കാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്, നെക്സ്റ്റ് ഡേ അടുത്ത സ്ഥലത്തേക്ക് എത്തി. അടുത്ത സ്ഥലത്തൊരു ബൊട്ടീക്ക് റിസോർട്ടാണ്, ടീ ഹാർവെസ്റ്റർ എന്ന് പറഞ്ഞിട്ട്. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും ഇങ്ങനെ ഒരു എന്താ പറയുക, എസ്തെറ്റിക്, പഴയ ടൈപ്പ് ഓരോരോ ഐറ്റംസാണ്. ഓരോന്നിലും ഓരോരോ പ്രത്യേക ഭംഗിയുണ്ട്. ബൊട്ടീക്ക് റിസോർട്ടാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ല രസമായിരിക്കും. കാരണം അവർ ഇപ്പോൾ ഡോറിൻ്റെ മുന്നിൽ വെച്ചേക്കുന്ന ഓരോ ഐറ്റംസ് എന്താണെങ്കിലും നല്ല ഭംഗിയാണ്. പിന്നെ ഇതൊരു ടീ പ്ലാന്റേഷൻ്റെ നടുക്കുള്ളൊരു റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങുന്നതൊരു ടീ പ്ലാന്റേഷനിലോട്ടാണ്. സാധാരണ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിയിൽ നിർത്തി പാർക്ക് ചെയ്ത്, ഇതെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ടീ പ്ലാന്റേഷൻ അതിൻ്റെ നടുക്ക് തന്നെ ആയതുകൊണ്ട് നമുക്കിഷ്ടം പോലെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് ആസ്വദിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ മൾബറി പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മൾബറിയൊക്കെ പൊട്ടിച്ചെടുത്ത് കഴിച്ചു. അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് റിസോർട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റിനും ഒരുപാട് പലതരത്തിലുള്ള റിസോർട്ടുകളുണ്ട്. പലതും നമുക്ക് ഉറപ്പില്ല എങ്ങനെയാണ് നല്ലതാണോന്നൊന്നും അറിയാത്തതുകൊണ്ട്. പക്ഷെ കുട്ടി കുട്ടി റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു 2 നിലയുള്ളൊരു വീട് പോലത്തെ ഒരു റിസോർട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലെ സ്വിമ്മിങ് പൂളിൽ കുറേയധികം കുട്ടികൾ കളിക്കുകയും അതിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. ഇതിപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് ഹൈറ്റിലൊന്നുമല്ല, ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ.
കണ്ടോ, ഇതൊരു ബേർഡ് ഫീഡറാണ്. ഇതിനകത്ത് വെള്ളം, അതിൽ കുറേ ബേർഡ്സിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അപ്പോൾ ബേർഡ്സിന് വന്ന് അതിൽ നിന്ന് വെള്ളം സിപ്പ് ചെയ്ത് കുടിക്കാം. അപ്പോൾ അതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോറിഡോറ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, ഫുൾ പ്ലാന്റേഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഈ കോറിഡോറിൽ കുറേ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതും നല്ല രസമുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ തന്നെ ദാ ഇതുപോലെ ഫിഷ് ഫീഡിങ് ഉണ്ടായിരുന്നു. ഒരുപാട് ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. കൈയിട്ടാൽ നമ്മുടെ ഒച്ച കേട്ടാൽ അത് അടുത്തോട്ട് ഓടി വരും. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മദർന്ന് വിളിക്കുന്നൊരു വലിയൊരു ഫിഷും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഫിഷിന് ഫീഡ് ചെയ്യാൻ വേണ്ടി ഫുഡ് തന്നായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഫിഷും കൂടി ഒരുമിച്ച് വരും. അങ്ങനെ കുട്ടികൾക്കും അത് നല്ലൊരു ഫൺ ടൈമായിരുന്നു കേട്ടോ. പിന്നെ സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പൂൾ ഡ്രസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നില്ല. പിന്നെ നമുക്ക് കൂടുതലും നമ്മളിതിൻ്റെ ചുറ്റിനും നടക്കുകയും കാര്യങ്ങളും അങ്ങനത്തെ അല്ലാതെ ആക്ടിവിറ്റീസ് കുറച്ചധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ആ ക്ലൈമറ്റും ആംബിയൻസും എല്ലാം എൻജോയ് ചെയ്യാണ് ഉണ്ടായിരുന്നത്. അടുത്ത ദിവസം ഒരു 11 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്. സാറ്റർഡേ ആണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ തിരിച്ചു പോരുന്ന വഴിക്ക് പൊന്മുടി ഡാം എന്ന് പറഞ്ഞിട്ട് ഒരു ഡാമുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കുട്ടികൾക്ക് കളിക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു പാർക്ക് പോലെ, നമുക്ക് വലിയ ആൾക്കാർക്കും കളിക്കാം, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു പാർക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല എന്താ പറയുക, ഹേർഡിൽ എന്താ പറയുക, കയറൊക്കെ കെട്ടിയിട്ട് നമ്മൾ നടന്നു പോവില്ലേ, ഹേർഡിൽ വാക്കൊക്കെ, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൊറോണ വന്നപ്പോൾ അതെല്ലാം നശിച്ചു പോയി എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കയറൊക്കെ കെട്ടി തൂക്കിയിട്ട്. അപ്പോൾ അതൊക്കെ നന്നാക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം കുട്ടി കുട്ടി ഊഞ്ഞാലകളും പിന്നെ നമ്മൾ സീസോ അതിലൊക്കെ നമ്മളും കൂടി ഇരുന്ന് കളിക്കുക എന്ന് പറയുമ്പോഴത്തേനും നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാത്തിലും കയറി. അപ്പോൾ അതൊരു നല്ലൊരു വലിയ സംഭവം അല്ലെങ്കിലും നമുക്കത് നല്ല സുഖമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഇതാണ് നമുക്ക് ഒത്തിരി വലിയ കാര്യത്തിൽ പോവുക എന്നുള്ളതല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് നമുക്കെത്ര ഹാപ്പിനെസ് തരുന്നു എന്നുള്ളതാണ് വലിയ കാര്യം. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനത്തെ കുട്ടി കുട്ടി മൊമെൻറ്റ്സ് നമ്മുടെ ഫാമിലിയുടെ ഒപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാര്യം അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് എല്ലാ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ ഒരുപാട് പലതരത്തിലുള്ള സ്ട്രെസ്സാണല്ലേ. അപ്പോൾ അത് എല്ലാം നമുക്കൊന്ന് അൺവൈൻഡ് ചെയ്യാനും നമ്മുടെ ഫാമിലി ബോണ്ട് ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാം ഇങ്ങനെയുള്ള യാത്രകൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ ആ മൊമെൻറ്റ്സ് നിങ്ങളായിട്ടും ഷെയർ ചെയ്തതാണ്. പുതിയ നല്ല വീഡിയോസായിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ.